ഹായ്, അസ്സലാമു അലൈക്കും. സഫീറാണ്. നമ്മുടെ കണ്ണൂർ ജില്ലയിൽ നിന്ന് ചൊവ്വാഴ്ച ഒഴുക്കിൽപ്പെട്ട് മരിച്ചുപോയ നമ്മുടെ ശ്രുതിയും ഷഹർബാനയും എൻ്റെ നാട്ടുകാരാണ്. I mean കണ്ണൂരാണ്. ശ്രുതി എൻ്റെ വീടിൻ്റെ തൊട്ടടുത്തുമാണ്, ചക്കരക്കല്ല് ഭാഗത്താണ്. ഷഹർബാന മട്ടന്നൂർ ഭാഗത്താണെന്ന് മനസ്സിലാവുന്നത്. രണ്ടുപേരും ജസീനാൻ്റെ സുഹൃത്തായ ജസീനാൻ്റെ വീട്ടിലേക്ക് എക്സാം കഴിഞ്ഞിട്ട് രണ്ടുപേരും പോയി. അങ്ങനെ ജസീനയും കൂടിയിട്ട് പിന്നെ നമ്മുടെ മട്ടന്നൂർ pazhassi dam ഇൻ്റെ ഭാഗത്ത് വന്നിട്ട് കുറച്ച് ഫോട്ടോസ് കാര്യങ്ങളൊക്കെ അവർ മൂന്ന് പേരുണ്ടായിരുന്നു. സഡൻലി ഇവർ മൂന്ന് പേരും ഒന്നിച്ച് ഫോട്ടോസും അങ്ങനെ എൻജോയ്മെൻറ്റ് ചെയ്യുന്ന സമയത്ത് ജസീനക്കൊരു കോള് വരികയും ജസീന മുകളിലേക്ക് കയറിപ്പോവുകയും ചെയ്തു. ആ നിമിഷത്താണ് പിന്നെ നമ്മുടെ ശ്രുതിയും ഷഹർബാനയും മരണത്തിലേക്ക് ഒഴുകിപ്പോകുന്നത്. നമുക്കൊരു വീഡിയോ കണ്ടിട്ട് വരാം.
മുഹമ്മദ് ഈ സമയത്ത് ഈ സംഭവം നടക്കുമ്പോൾ ഇവിടെ ഉണ്ടല്ലേ?
ഇവിടെ ഉണ്ട്. ഞാനങ്ങ് അവിടെ വലയിടുന്നുണ്ടായിരുന്നു. അപ്പോൾ അന്നേരം നമ്മളിത് ഇവിടുന്ന് കാണുന്നത് പിള്ളേർ വെള്ളത്തിൽ ഇതാക്കിയിട്ട് അന്നേരം നമ്മൾ ആടുന്ന് വലയം കെട്ടിയിട്ട് പിള്ളേർ പിന്നെ വെള്ളത്തിലേക്ക് ഇറങ്ങിപ്പോകുന്നു. അന്നേരം നമ്മൾ ആടുന്ന് വലയം കെട്ടിയിട്ട് പറയാൻ വേണ്ടി വരുമ്പോഴേക്കും മുങ്ങിന്. മുങ്ങി ഒരാൾ ഇവിടം തന്നെ താന്നിന്. പിന്നെ ഒരാൾ അങ്ങ് വരെ ഇവിടം വരെ വന്ന് ആടുന്ന് അങ്ങ് വരെ പൊന്തി വന്നിന്. ആടുന്ന് പിന്നെ വലക്ക് കുടുങ്ങി. ഞാൻ തുള്ളിയേറ്റ് നോക്കുമ്പോൾ പിടിക്കാൻ കിട്ടിയിട്ടില്ല, വെള്ളത്തിൻ്റെ ഒലിപ്പ് കാരണം. പിന്നെ വലക്ക് കുടുങ്ങി അങ്ങനെ കുറേ ഇങ്ങ് വരെ വലിച്ചു കൊടുത്തു. പിന്നെ താന്നു പോയത് ബോഡി. പിന്നെ ഇവിടെ ഒരു ചൂണ്ടക്കാരനുണ്ടായിരുന്നു. ഓന് ഇത് കാണുമ്പോൾ തന്നെ ഓൻ ഓടിക്കളഞ്ഞ്
നിങ്ങളിട്ട വലയിൽ കുടുങ്ങിയ ഒരാൾ
വന്നിട്ട് ഇങ്ങനെ തട്ടി നിന്ന് അങ്ങനെ വലിച്ച് കുറേ ഇങ്ങ് വരെ കൊണ്ടുവന്ന് പിന്നെ താന്നു പോയത്. അവിടെ മുങ്ങാനും പറ്റില്ല, അവിടെ ഒന്നും ഇല്ലാണ്ട് മുങ്ങാൻ കഴിയില്ല. കാരണം എന്താ വെച്ചാൽ മുങ്ങെല്ലാം നീന്താനും കഴിയില്ല, ഭയങ്കര ഒളിപ്പും ചുഴിയാന്ന് അതിനെക്കൊണ്ട്.
ഇവിടെ നോക്കിയപ്പോൾ എന്താ കണ്ടേ?
ഇവിടുന്ന് നമ്മൾ ഇവിടം വരെ എത്തിയിട്ട് പിന്നെ ഇത് പോകുന്നതാണ് കാണുന്നത്. അന്നേരം പിന്നെ അതിൻ്റെ ബാക്കിൽ തന്നെയാണ് പോയത്. ഇത് പിന്നെ ഒരു കുട്ടിയുടെ താന്ന് പോയിന്. ആ
ഇവർ വന്നതൊക്കെ നിങ്ങൾ കണ്ടിരുന്നോ?
ഇവിടെ വന്ന് അങ്ങ് മേലെ പോയി ഫോട്ടോ എല്ലാം എടുത്ത് ഇതാണ് ഇവിടെ വരുന്നത്. അങ്ങനെല്ലാം പോയിട്ട് ആ തെളിഞ്ഞ സ്ഥലത്തെല്ലാം പോയിട്ട് ഫോട്ടോ എടുത്തിട്ടാണ് ഇങ്ങോട്ട് വരുന്നത്. എന്നിട്ടാണ് ഇവിടെ ഇതാക്കിയത്. അന്നേരം നല്ല മഴയായിരുന്നു,
നല്ല ഒഴുക്കുള്ള സ്ഥലമാണത്.
നല്ല ഒഴുക്കുള്ള സ്ഥലമാണ്. ഒരു പുഴേനെ പറ്റി അറിയുന്നവൻ തന്നെ പുഴയിലിറങ്ങില്ല, അങ്ങനെ സ്ഥലമാണ്.
അത്ര ഒഴുക്കുള്ള സ്ഥലത്ത് ഇവർ നിന്നത്. ഇവരെങ്ങനെ താഴെ ഇറങ്ങി നിൽക്കുമായിരുന്നു?
കുറച്ച് വെള്ളത്തിലേക്ക് ഇറങ്ങി നിന്നായിരുന്നു. ആ കല്ല് അവിടെ കുറച്ച് കല്ലും കൂട്ടാം. അങ്ങനെ കല്ലെങ്ങാനും ഇളകി പോയിട്ട് പോയതായിരിക്കാനായിട്ട് സാധ്യത. വെള്ളം നമ്മളവിടുന്ന് ലൈവിൽ കാണുന്നുണ്ട് പൊന്തുന്ന പോകുന്നല്ലോ.
അത് നിങ്ങൾ അവിടുന്ന് കാണുന്നുണ്ട്.
നമ്മളിങ്ങോട്ട് വരാൻ വേണ്ടി നോക്കുമ്പോഴല്ലേ ഇത് ഇവിടെ വീഴുന്നത്. ഒന്നും പറയാൻ പറ്റില്ല. പിന്നെ ചെയ്യാനാ നമ്മളെ പരമാവധി നമ്മൾ നോക്കി വെച്ചെങ്കിൽ നമുക്ക് സാധിച്ചില്ല.
അപ്പോൾ ഇറങ്ങാനും പറ്റാത്ത സ്ഥലമല്ലേ?
ഇറങ്ങാനും പറ്റാത്ത സ്ഥലമാണ്, അടിയൊഴുക്കാന്ന്. അതാണ്.
നമ്മുടെ പുഴകളിലൊക്കെ പോകുമ്പോൾ വളരെ ശ്രദ്ധിക്കുക. യഥാർത്ഥത്തിൽ ഇവിടെ നമ്മുടെ ശ്രുതിയും ഷഹർബാനിയും പോകുന്ന, നമ്മുടെ ജസീനയും കൂടി പോകുന്ന സമയത്ത് തന്നെ, ആ വെള്ളത്തിൽ ഇറങ്ങുന്ന സമയത്ത് തന്നെ നാട്ടുകാരായ തോണിക്കാർ അവിടെ ഉണ്ടാവും. വീഡിയോസിൽ കാണിച്ച നാട്ടുകാരായ തോണിക്കാർ അവിടെ തന്നെ ഉണ്ടായിരുന്നു. അവർ ആദ്യമേ പറഞ്ഞിട്ടുണ്ടായിരുന്നു മക്കളെ അവിടെ ഇറങ്ങില്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അൺഫോർച്ചുനേറ്റ്ലി അവരുടെ പ്രായം അതാണ്. പിന്നെ അവർക്ക് ഈ വെള്ളത്തിൻ്റെ അടിയൊഴുക്കുകളെ കുറിച്ചിട്ടൊന്നും ആർക്കും അറിയില്ല. വെള്ളം ശരിക്കും ഉപരിതലത്തിൽ ടോപ്പിൽ ഇങ്ങനെ അത് വളരെ സ്മൂത്തായിരിക്കും. ഈ അടിയൊഴുക്കുള്ള പുഴകൾ ശരിക്കും മനസ്സിലാവുകയേ ചെയ്യില്ല. വളരെയേറെ ശ്രദ്ധിക്കേണ്ട ഒരു വിഷയമാണത്. അടിയൊഴുക്ക് നമുക്ക് പറഞ്ഞാൽ മതി. കാരണം അതിനകത്ത് പെട്ട് കഴിഞ്ഞാൽ നമ്മൾ വെള്ളത്തിന് അടിയിൽ ആ വശത്ത് കൂടിയ ടോപ്പിലേക്ക് നമുക്ക് വരാൻ വരെ പറ്റില്ല. നോർമൽ വെള്ളമാണെങ്കിൽ നീന്താൻ അറിയാത്ത ആളാണെങ്കിലും ഒന്നോ രണ്ടോ പ്രാവശ്യം മൂന്നോ പ്രാവശ്യമൊക്കെ വെള്ളത്തിന് മുകളിലേക്ക് വരും. പക്ഷെങ്കിൽ അല്ലാത്ത പിന്നെ ഈ അടിയൊഴുക്കുള്ള അല്ലെങ്കിൽ ചുഴി പോലുള്ള വേറെ ഒരു ചുഴിയും കൂടിയുണ്ട്, അതും കാണാം ചില സ്ഥലങ്ങളിൽ. നമ്മൾ അതിനെ അടിയിലേക്ക് നമ്മൾ കൊണ്ടുപോവുകയാണ് ചെയ്യുക. അപ്പോൾ വളരെയേറെ ശ്രദ്ധിക്കുക. ശരിക്കും തോണിക്കാറ് രണ്ടാമത് അവർ തിരിച്ചിങ്ങോട്ട് വരുമ്പോഴേക്കന്നെ അവർ മുങ്ങി. അതിൽ ശ്രുതിയോ ഷഹർബാനോ എന്നറിയില്ല, രണ്ടിലേതോ ഒരു ശരീരം അവർ വലയിട്ടിട്ടൊന്ന് ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് മരണപ്പെടുന്നതിന് മുമ്പേ വലയിൽ കിട്ടിയിട്ടുണ്ടായിരുന്നു, കുടുങ്ങിയിട്ടുണ്ടായിരുന്നു. കുടുങ്ങിയ സമയത്ത് തന്നെ പിന്നെ ഈ വലയിൽ നിന്ന് മിസ്സായി പോവുകയാണ് ചെയ്തത്. കാരണം അവരുടെ സമയം എടുത്തിരിക്കുന്നു. നമ്മൾ വളരെയേറെ കെയർ ചെയ്യുക. നമ്മുടെ നാട്ടിൽ ഇപ്പോൾ ഈ അടുത്ത് തന്നെ ചക്രക്കല്ല് നമ്മുടെ രണ്ട് കുട്ടികൾ, ചെറിയ കുട്ടികൾ, 13, 12, 8 വയസ്സൊക്കെയുള്ള രണ്ട് കുട്ടികളും ഇതുപോലെ കുളത്തിലേക്ക് മുങ്ങി മരണപ്പെടുകയുണ്ടായി. നമ്മൾ വളരെയേറെ നമ്മളെ കുട്ടികളൊക്കെ ശ്രദ്ധിക്കുക. കാരണം അവർക്ക് നമ്മൾ എത്ര ഇപ്പം തന്നെ നമ്മളെ രക്ഷിതാക്കളെ അറിയാതെ പലരും പോയി കുളിച്ചിട്ടുണ്ടാവും. വളരെ ശ്രദ്ധിക്കുക. ഞാനും എൻ്റെ ചെറുപ്പത്തിൽ നമ്മുടെ നാട്ടിലെ ചെറിയൊരു കുളം ഉണ്ടായിരുന്നു. അപ്പം എൻ്റെ സുഹൃത്ത് ഷാഫിയാണ് എന്നെ നീന്തം പഠിപ്പിച്ചത്. അങ്ങനെ ഷാഫി നമ്മളെ കയറ്റി നീന്തുന്ന സമയത്ത് നമ്മളൊരു സുഹൃത്ത് റിജുവായിട്ട്, അപ്പോൾ റിജുവിന് ശരിക്കും നീന്താൻ അറിയുന്നുണ്ടായിരുന്നില്ല. അപ്പം ഞാനെന്താക്കിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ വിചാരിച്ചു റിജുവിന് അത്യാവശ്യം നീന്താൻ, പിന്നെ ആ പ്രായത്തിൻ്റെ ഒരു പക്വത കുറവുകൊണ്ട് ഞാൻ റിജുവിനെ എടുത്തിട്ട് ഞാൻ ഈ റിജുവിന് കരയുന്ന നീന്താൻ അറിയാം, അതായത് കടവ് പിടിച്ചിട്ട് അത്യാവശ്യം ചാടിക്കിടക്കാൻ അറിയാം, ശരിക്കും നീന്താൻ അറിയില്ല. അപ്പം ഞാൻ ഇവൻ്റെ കൈ പിടിച്ച സമയത്തിട്ട് ജസ്റ്റ് കരയോട് ചേർന്ന് നീന്തി. പക്ഷെ റിജു സഡൻലി പേടിച്ചതുകൊണ്ട് എന്നെ എവിടെ പോയിട്ട് ലോക്ക് ചെയ്തു. അപ്പം ഞാനാകെ അപ്സെറ്റായി. ഞാനും റിജുവും കൂടി നേരെ കുളത്തിൻ്റെ നടുവിലേക്ക് പോയി. എനിക്ക് നീന്താൻ അറിയാണെങ്കിലും പിന്നെ ഞാൻ ആ സമയത്ത് പഠിച്ചോള്ളൂ, എന്നാലും എനിക്ക് നീന്താൻ അറിയാം. പക്ഷെങ്കിൽ ആ പിടുത്തം കൊണ്ട് റിജു വിട്ടുമില്ല. അപ്പം നമ്മൾ രണ്ടാൾ സെൻറ്ററിലേക്ക് പോയി. പിന്നെ നമ്മൾ പരസ്പരം പിന്നെ നമുക്ക് മനസ്സിലാവില്ല. അതായത് ആ ഒരു സമയം ശരിക്കും മരണത്തിൻ്റെ ഒരു രംഗമാണ് അന്ന് ഓർമ്മ വന്നത്. നമുക്കൊന്നും മനസ്സിലാവില്ല. നമുക്ക് മുകളിലെ ശബ്ദങ്ങളൊക്കെ ചെറുതായിട്ട് കേൾക്കാം, മുകളിലെ ശബ്ദങ്ങളൊക്കെ നമുക്ക് ഒരു ചെറിയൊരു ശബ്ദമായിട്ട് കേൾക്കാം. പക്ഷേ നമുക്ക് അതിന് റീപ്ലൈ കൊടുക്കാനോ ഒന്നും നമുക്ക് മനസ്സിലായി. ശരിക്കും നമ്മുടെ മുമ്പിൽ ഒരു നമുക്ക് മെമ്മറീസൊക്കെ വരും, ഓർമ്മകളൊക്കെ ഉണ്ടാവും, നമ്മളിങ്ങനെ ചാടിയിട്ടാ ഉള്ളത് നമുക്ക് ഓർമ്മകളൊക്കെ ഉണ്ടാവും. പക്ഷേ നമുക്ക് പ്രതികരിക്കാൻ ആ സമയത്ത് പറ്റില്ല. അങ്ങനെ നമ്മുടെ സുഹൃത്ത് ഷാഫി ചാടി എന്ന് പറഞ്ഞാൽ ഞാൻ പിന്നീട് അറിയുന്നത്. അപ്പോൾ ഷാഫിയാണെന്ന് എനിക്ക് മനസ്സിലായി. അപ്പോൾ ഷാഫി മുങ്ങിയ സമയത്ത് എനിക്ക് മനസ്സിലായി. അപ്പോൾ പിന്നെ ഒരു കോൺഫിഡൻറ്റ് വന്ന്, ഷാഫി വന്നിട്ട് അങ്ങനെ ഒരു രക്ഷപ്പെടാൻ പറ്റുന്നുള്ളൊരു കോൺഫിഡൻറ്റ് വന്ന്. അപ്പോൾ ആ ഒരു വെള്ളത്തിന് ഒരു പ്രഷറൈസേഷൻ പോലെ നമ്മളങ്ങ് താണിട്ടുണ്ടാവും. അങ്ങനെ ഞാൻ ജസ്റ്റ് മുകളിലേക്കൊന്ന് ഉയർന്നു വന്നു. പിന്നീട് നന്നായിട്ട് വെള്ളം കുടിച്ചായിരുന്നു അന്ന്. എന്നിട്ട് പിന്നെ അപ്പോഴേക്ക് പിന്നീട് എന്നിട്ട് റിജുവിന് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ഷാഫിയോ വേറെ ആരോ മറ്റോ ചാടിയിട്ട് രണ്ടാമതും റിജു താഴെ തന്നെ ഉണ്ടായിരുന്നു. റിജുവിനെ പൊക്കി കൊണ്ടുവരികയാണ് ചെയ്തത്. പിന്നീട് റിജു കുളം തന്നെ കാണാതെ തന്നെ പോകാൻ എനിക്ക് പേടിയായിരുന്നു പറയുന്നത് കേട്ടിട്ട്. ജസീന ശരിക്കും ഒരു നിമിഷം കൊണ്ടാണ് ആ ഒരു ഫോൺ കോൾ വന്നിട്ടില്ലെങ്കിൽ ജസീനയും കൂടി പിന്നെ ഇതിനകത്തേക്ക് ഈ നമ്മുടെ ശ്രുതി ഷഹർബാന്റെ കൂടെ ജസീനയും കൂടി ഉണ്ടാവേണ്ടായിരുന്നു. പക്ഷെങ്കിൽ ദൈവത്തിൻ്റെ ഒരു വിളിയാളം ജസീനെ രക്ഷപ്പെടുത്തി. ജസീന ഒരു പരിക്കുമില്ലാതെ ജസീന നമ്മളെ ഈ രണ്ട് പേരും ശ്രുതിയും നമ്മുടെ ഷഹർബാനയും മുങ്ങിത്താഴുന്നത് കണ്ടിട്ട് ജസീന ബോധം കെട്ട് വീഴുകയാണ് ചെയ്തത്. നമ്മൾ വളരെയേറെ മരണം നമുക്ക് ഒരിക്കലും തടയാൻ പറ്റുന്ന വിഷയങ്ങളല്ല. അതതിൻ്റെ സമയത്ത് നമ്മളെ അവിടെ കൊണ്ട് എത്തിക്കുകയും ചെയ്യും. അത് ഏത് ലോകത്തായാലും ഏത് ലോകത്തിൻ്റെ കോണിലായാലും നമ്മളവിടെ എത്തിക്കുകയും ചെയ്യും. പിന്നീട് ഞാനും എൻ്റെ നമ്മുടെ സുഹൃത്ത് പിന്നെ നമ്മുടെ സുഹൃത്തായ നസ്രു ഷാഫിയിലായിട്ട് നമ്മൾ സ്ഥിരമായിട്ട് നീന്താനൊക്കെ പോകാറുണ്ട്. ഞാൻ പിന്നെ കോൺഫിഡൻറ്റോട് തന്നെ ഞാൻ നീന്തി. കാരണം നമ്മൾ ഭയപ്പെട്ട് കഴിഞ്ഞാൽ പിന്നീട് നമുക്ക് നീന്താൻ പറ്റില്ല. അങ്ങനെ ഞാൻ അന്നത്തെ തന്നെ മുങ്ങിയ സമയത്ത് തന്നെ ഞാൻ നന്നായിട്ട് നീന്തി. അങ്ങോട്ടും ഇങ്ങോട്ടും ഒരുപാട് സാധാ റൗണ്ട് ചെയ്യുന്നതിനേക്കാൾ കൂടുതൽ നീന്തി. പിന്നീട് നല്ല കോൺഫിഡൻറ്റോടെ നീന്താൻ തുടങ്ങി. അപ്പം എൻ്റെ ഓർമ്മയിൽ ഒരു കാര്യം പറഞ്ഞുള്ളൂ. അപ്പോൾ വളരെയേറെ എല്ലാവരും ശ്രദ്ധിക്കുക. പിന്നെ നമ്മുടെ ഷഹർബാന ശ്രുതി അവർ ആത്മാർത്ഥ സുഹൃത്തുക്കളാണ്. ആത്മാർത്ഥ സുഹൃത്തുക്കളാണ്, ഒന്നിച്ച് പോവുകയും ചെയ്യും. നോർമലി മരണവാർത്തകളിലൊക്കെ അങ്ങനെ കാണാം. അവരത്രമേറെ ഇഷ്ടപ്പെട്ടിരുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാം. ജസീല ശരിക്ക് ആ ഒരു ഫോൺ കോൾ കൊണ്ടാണ് ജസീല രക്ഷപ്പെട്ടു പോയത്. ജസീലക്ക് ഇന്നും ഒരു വേദനയായിരിക്കും. പക്ഷെ നമ്മൾ കൂടുതൽ വേദനിക്കാനൊന്നും പാടില്ല. ഒരു സമയമാണ്, ഓരോ സമയം അതിൻ്റെ എന്താ പറയുക മരണം നമ്മളിലേക്ക് വരുവും നമ്മളെ കൊണ്ടുപോവുകയും ചെയ്യും. നമുക്ക് ആർക്കും തടയാനൊന്നും പറ്റില്ല. പക്ഷെ സർവേശ്വരനോട് നമ്മളെപ്പോഴും ആഫിയത്തുള്ള ദീർഘായുസ്സിന് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുക. ഓക്കെ, ഇത്രയൊക്കെ ഇതിനെക്കുറിച്ച് പറയാനുള്ളൂ. വളരെയേറെ കെയർ ചെയ്യുക. ഇതിനു മുമ്പ് വേറൊരു വീഡിയോയും കണ്ടു. UP ഭാഗത്തു നിന്നുള്ള വെള്ളത്തിനകത്ത് പെട്ടുപോയ ഒരു 8 പേരിൽ അതിൽ 5ഓളം പേര് മരണപ്പെട്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
അവർക്ക് ഒരു പോയിന്റിൽ രക്ഷപ്പെടാൻ ഒരു ചാൻസും ഉണ്ടായിരുന്നു. അതായത് ആ വെള്ളം ഹൈ ഫ്ലോയിൽ വരുന്ന സമയത്ത് അവരവിടെ നിന്നിരുന്നു. ലോ ഫ്ലോയിലായിരുന്നു ആദ്യം ഉണ്ടായിരുന്നത്. സഡൻലി ഹൈ ഫ്ലോയിലേക്കാണ് പോയത്. കാരണം അവർ ശരിക്കും അവർ മരണപ്പെടുമെന്ന് അവർ മനസ്സിലാക്കിയിരുന്നില്ല എന്നാണ് തോന്നുന്നത് ആ സാഹചര്യങ്ങളിൽ. എന്നതുപോലെ എങ്ങനെയും പിന്നെ ഈ നമ്മൾ ഈ കുളങ്ങളിലും അല്ലെങ്കിൽ വെള്ളച്ചാട്ടങ്ങളിൽ പോകുമ്പോൾ വളരെ കെയർ ചെയ്യുക. നമ്മൾ പോവാതിരിക്കേണ്ട ആവശ്യമൊന്നുമില്ല, അതൊക്കെ പ്രകൃതിയുടെ പാർട്ടാണ്. അപ്പോൾ നമ്മൾ പോകുമ്പോൾ വളരെയേറെ കെയർ ചെയ്യുക. ഒന്നാമത് നമ്മൾ ഏത് സ്ഥലത്ത് പോകുന്നുണ്ടെങ്കിലും നാട്ടുകാരോട് അതിൻ്റെ അവിടെ ഇറങ്ങാൻ പറ്റുമോ ഇല്ല എന്നുള്ള വിഷയം ആദ്യം. ഇപ്പം നമ്മളൊക്കെ നന്നായിട്ട് നീന്താൻ അറിയാവുന്നവരാണെങ്കിൽ തന്നെയും ഞാനൊക്കെ നാട്ടുകാരോട് ചോദിച്ചില്ലാതെ നമ്മൾ ഇറങ്ങാറില്ല. കാരണം നാട്ടുകാർ അവർക്കൊരു പ്രത്യേകം മനസ്സിൽ ചില സ്ഥലങ്ങൾ കാണുമ്പോൾ വളരെ സുന്ദരവും സിമ്പിളും ആയിരിക്കും. പക്ഷെ അടിയൊഴുക്ക്, അതുപോലെ ചുഴിച്ചിൽ, ചില സ്ഥലത്ത് മണ്ണിടി. നമ്മുടെ കണ്ണൂർ പയ്യാമ്പലം കടപ്പുറമൊക്കെ എനിക്ക് തോന്നുന്നു കുറച്ച് ഭയങ്കര ഡേഞ്ചറായിട്ടുള്ള സ്ഥലം. ഒരുപാട് സ്ഥിരമായിട്ട് ആൾക്കാർ വർഷങ്ങളിൽ മരിക്കാറുള്ള ഒരു കടലാണ് അത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നോർമലി നടന്നു പോകുമ്പം മൺതിട്ടകൾ പോലെ നമ്മുടെ കാല് സുഖമായിട്ട് കിട്ടും. സഡൻലി ആയിരിക്കും ഒരു കുഴികളുണ്ട്. അപ്പോൾ ആ കുഴികളിൽ വീണിട്ട് പിന്നീട് നമുക്ക് പൊന്തി വരാൻ പറ്റില്ല. വർഷങ്ങളിൽ പയ്യാമ്പലങ്ങളിൽ എല്ലാ വർഷങ്ങളിലും ആൾക്കാർ മരണപ്പെടാറുണ്ട്, പ്രത്യേകിച്ച് കുട്ടികൾ. അപ്പോൾ വളരെയേറെ കെയർ ചെയ്യുക. ഈ പ്രാവശ്യം മഴ നന്നായിട്ട് പെയ്യുന്നുണ്ട്. വിനോദസഞ്ചാരം അല്ലെങ്കിൽ മഴ കാണാനും അല്ലെങ്കിൽ വെള്ളച്ചാട്ടം എല്ലാവരും പോകേണ്ട ഒരു സമയമാണ്. പക്ഷെങ്കിൽ വളരെയേറെ കെയർ ചെയ്യുക. അപ്പം നമ്മുടെ ശ്രുതിക്കും ഷഹർബാനക്കും അവരെ റബ്ബ് സ്വീകരിക്കട്ടെ. അവർ ചെറിയ മക്കളാണ്. ഷഹർബാൻ 28 വയസ്സുള്ളൂ, ശ്രുതി 23 വയസ്സും. ഷഹർബാന കല്യാണം കഴിഞ്ഞാണ്, കുട്ടികൾ ആയില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ അവർ രണ്ടുപേരെയും അള്ളാഹു സ്വീകരിക്കട്ടെ എന്ന പ്രാർത്ഥനയോടെ ഷഫീർ.